ഭഗവാന്റെ ഇന്നത്തെ ഈ സന്ദേശം നിങ്ങൾക്കായി എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പ്രത്യേകത തന്നെയുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഡിവൈൻ ടൈം വന്നെത്തുക തന്നെയാണ്. ചില ശുഭകാര്യങ്ങൾ തന്നെ പോസിറ്റീവായി നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുവാൻ പോവുകയാണ്. ഭഗവാനെ ഇത്രത്തോളം ആശ്രയിച്ചതുകൊണ്ട് തന്നെ വളരെയധികം ശക്തമായ എനർജി നിങ്ങളുടെ മനസ്സ് നിറയ്ക്കുക തന്നെ ചെയ്യും. ഓരോരോ സൂചനകളായി തന്നെ നിങ്ങൾക്ക് തിരിച്ചറിവുകളുണ്ടാകും. നിങ്ങൾ അറിയേണ്ട പ്രധാന കാര്യങ്ങൾ തന്നെ നിങ്ങളെ അറിയിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾ ഭൂതകാലത്തിൽ അനുഭവിച്ചതോ ഇപ്പോഴനുഭവിച്ചതോ ആയ കാര്യങ്ങളല്ല, അതിനുമൊക്കെ അപ്പുറത്ത് നിങ്ങൾക്ക് ശുഭകരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെ നിങ്ങൾ അനുഭവിക്കുവാനുള്ള അർഹതപ്പെട്ടവരാണ്. എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടാണ് വന്നു ചേർന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രതീക്ഷയുള്ള ശുഭവാർത്തകൾ വന്നു ചേരും. നല്ലതും ചീത്തയുമായി പല കാര്യങ്ങളും ജീവിതത്തിലേക്ക് ആകർഷിച്ചു, അതെല്ലാം അനുഭവിച്ചു. ഇപ്പോൾ മനസ്സ് നിറയെ പ്രതീക്ഷകൾ നിറഞ്ഞിരിക്കുകയാണ്. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി, സ്വന്തം കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, സ്വന്തം നിലനിൽപ്പിന് വേണ്ടി തന്നെ വന്നു ചേർന്ന ബാധ്യതകളുടെ കുരുക്കിൽ ശ്വാസം മുട്ടി മനസ്സിനെ ഒന്ന് ആശ്വസിപ്പിക്കുവാൻ വേണ്ടി തന്നെ വിങ്ങി നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. അത് ഭഗവാൻ തന്നെ ഇപ്പോൾ കാണുന്നുണ്ട്. അത്രത്തോളം തന്നെ നിങ്ങൾ മനമുരുകി ഭഗവാനെ ആശ്രയിക്കുന്നു. എല്ലാ ആപത്ത് ഘട്ടങ്ങളിലും നിങ്ങളുടെ മനസ്സിനെ ശക്തമാക്കി നിലനിർത്തിയത് ആ ശക്തി മാത്രമാണ്. അതായിരുന്നില്ലേ സത്യം? എങ്ങനെയൊക്കെയോ നിങ്ങളെ നിലനിർത്തി. ഓരോ ഘട്ടത്തിലും എന്തെങ്കിലുമൊക്കെ കച്ചി തുരുമ്പ് പോലെ പ്രതീക്ഷകൾ നൽകി നിൽക്കുന്നു. ഭഗവാന്റെ തുണയല്ലാതെ മറ്റൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. മനസ്സുരുകി പ്രാർത്ഥിച്ചു നിൽക്കുകയാണ്. ശരീരത്തിലും മനസ്സിലും വന്നുപെട്ട നെഗറ്റീവ് എനർജികൾ എല്ലാം കൂടി ഒന്നിച്ച് ആക്രമിച്ച സമയങ്ങൾ തന്നെ ഉണ്ടായിരുന്നു. എന്തൊക്കെ ആയിരുന്നെങ്കിലും ഭയപ്പെട്ടാണെങ്കിൽ പോലും ഓരോ കാര്യങ്ങളും നിങ്ങൾ ഈശ്വരനെ മുൻനിർത്തി തന്നെ കൈകാര്യം ചെയ്തു. ആ സന്നദ്ധത തന്നെയാണ് ഇവിടെ വരെ നിങ്ങളെ എത്തിച്ചിരിക്കുന്നത് പോലും. കാരണം ആ ശക്തി നിങ്ങളെ നിലനിർത്തി എന്നത് തന്നെ. ഈ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ വിലപ്പെട്ട പലതുമുണ്ട്. അതൊന്നും ഓർക്കാതിരിക്കാൻ പറ്റുന്നില്ല. അതിന് പകരം വയ്ക്കാനായിട്ട് മറ്റൊന്നുമില്ല താനും. എല്ലാ ഓർമ്മകളും നിലനിൽക്കുമ്പോൾ തന്നെ ഭഗവാന്റെ നാമം ഉച്ചരിക്കുന്ന നിമിഷം മാത്രമാണ് സമാധാനം ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. വിധിയുടെ തന്നെ മാരകമായ പ്രഹരം അത്രത്തോളം വേദനകൾ തന്നിരുന്നു. എല്ലാം നല്ലതിനാവട്ടെ എന്ന് വീണ്ടും വീണ്ടും നിങ്ങൾ ആശ്വസിച്ചു കൊണ്ടിരുന്നു. മുന്നോട്ട് മെച്ചപ്പെട്ട് പോകാം എന്ന് സത്യസന്ധമായി ഇപ്പോഴും ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു. അതുതന്നെയാണ് നിങ്ങളുടെ വിജയം. ആർക്കും ഭാരമാവാതെ, ആരെയും ഒട്ടും തന്നെ വേദനിപ്പിക്കാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാനുള്ള ശക്തി ഭഗവാൻ നൽകും.
ഈ ജീവിതത്തിൽ എത്രയോ പേർ ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ദിവസം നിങ്ങളെ ഒറ്റപ്പെടുത്തി വഴിമാറിപ്പോയ പ്രിയപ്പെട്ട വ്യക്തി, അവരെ പറ്റി പോലും ചിന്തിച്ച് നിങ്ങൾ ഇപ്പോൾ വിഷമിക്കുന്നുണ്ടെങ്കിലും ഭഗവാനെ പറ്റിയുള്ള ചിന്ത മാത്രമാണ് അവിടെയും നിങ്ങൾക്ക് മനസമാധാനം തന്നുകൊണ്ടിരിക്കുന്നത്. അവർ നിങ്ങൾക്കുള്ളതാണെങ്കിൽ നിങ്ങൾക്കായി അവർ വരും. നിങ്ങളെ അർഹതയുണ്ടെങ്കിൽ അവർ തിരികെ എത്തും. അത്രത്തോളം നിർമ്മലമായ ഹൃദയത്തോടെയാണ് നിങ്ങളിപ്പോഴുള്ളത്. മഹാദേവന്റെ അനുഗ്രഹവും ആശീർവാദവും നിങ്ങൾക്ക് ചുറ്റും ഒരു കവചമായി തന്നെയുണ്ട്. പിന്നെ എന്തിന് നിങ്ങൾ പേടിക്കണം? ഒരു ചെറിയ അവസരം കിട്ടിയാൽ പോലും നിങ്ങളെ ചവിട്ടി താഴ്ത്താൻ അവസരം പാർത്തു നിൽക്കുന്ന കുറേ പേര് തന്നെയുണ്ട്. അവർക്കൊക്കെ ഭഗവാൻ താക്കീത് നൽകുക തന്നെ ചെയ്യും. സമാധാനിക്കുക. മറ്റുള്ളവർക്ക് വേണ്ടി എത്രത്തോളം കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു, അതൊന്നും അവർ ഇതുവരെ തിരിച്ചറിഞ്ഞത് പോലുമില്ല. നിങ്ങൾക്ക് വേദന നിറഞ്ഞ നാളുകളിൽ അവർ തിരിച്ചൊന്ന് പ്രതികരിച്ചത് പോലുമില്ല. സന്തോഷമുള്ള സമയങ്ങളിൽ എല്ലാവരും അടുത്തു വന്നു. വിഷമാവസ്ഥയിൽ വാക്കുകൊണ്ട് പോലും ഒന്ന് സമാധാനിപ്പിക്കാൻ അവർ തുനിഞ്ഞതുമില്ല. കുറേയൊക്കെ നിങ്ങൾക്ക് തന്നെ തെറ്റുപറ്റിയിട്ടുണ്ട്. ആരുടെയൊക്കെയോ വാക്ക് കേട്ട് എടുത്തുചാടി പ്രവർത്തിച്ചു എന്ന തെറ്റ്, സ്നേഹത്തെ വിശ്വസിച്ചു എന്ന തെറ്റ്, പലരുടെയും വാക്കുകൾ വിശ്വസിച്ചു എന്ന തെറ്റ്. ശരിക്കും അത് തന്നെയാണ്. പക്ഷേ അതെങ്ങനെ നിങ്ങളുടെ തെറ്റാകും? വിധിയുടെ മാരകമായ വിളയാട്ടം തന്നെ. എത്രയൊക്കെയോ പറഞ്ഞ് നിങ്ങളെ വിശ്വസിപ്പിച്ച് കാര്യങ്ങൾ ഗൗരവമായി തന്നെ നിങ്ങളെ അടിച്ചേൽപ്പിച്ച് നിങ്ങളെ ഇത്തരത്തിലാക്കി തീർത്തു. ഇപ്പോൾ ഭഗവാന്റെ സംരക്ഷണവും തുണയും മാത്രമാണ് നിങ്ങൾ ആശ്രയിക്കുന്നത്. മുന്നോട്ട് പോകാനുള്ള പ്രചോദനം പോലും ഭഗവാന്റെ നാമമാണ്. എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തരമുണ്ടാകും, അത് തീർച്ചയാണ്. ഒരു നാൾ എല്ലാ സങ്കടങ്ങളും കഷ്ടപ്പാടുകളും ഒഴിയും. ഇപ്പോഴുള്ളതെല്ലാം അത് താൽക്കാലികമായ വസ്തുതകൾ തന്നെയാണ്. നല്ല നാളുകളിൽ നിങ്ങൾ പൂർണ്ണ ആരോഗ്യത്തോടെ അത് ആസ്വദിക്കുവാനായി ഉണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്വയം സങ്കടപ്പെടരുത്, സ്വയം മുറിവേൽപ്പിക്കരുത്. കരുത്ത് മനസ്സിൽ നിറയ്ക്കുക. എന്തു വന്നാലും ജീവിക്കുവാനുള്ള എല്ലാ പദ്ധതികളും ഓരോന്നായി മുന്നിൽ വരും. നിങ്ങൾ എല്ലാ പതനങ്ങളിൽ നിന്നും പുറത്തു കടക്കും. സ്വന്തം പരിശ്രമം കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാക്കുവാനായി കഴിയും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലികളിലേക്ക് നിങ്ങൾ എത്തിച്ചേരുക തന്നെ ചെയ്യും. ഭാവിയിലേക്ക് നിങ്ങളെ പിടിച്ചുയർത്തുന്ന തീരുമാനങ്ങൾ ഇനി നിങ്ങൾ കൈക്കൊള്ളും. നിങ്ങൾ ആരുടെയും വാക്കുകളിൽ വീണു പോവുകയില്ല. മനസ്സിനിണങ്ങിയ ബന്ധങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. ജീവിതത്തിൽ ഇനി എന്തൊക്കെ പരിവർത്തനങ്ങൾ ഉണ്ടായാലും അത് നിങ്ങൾക്ക് പോസിറ്റീവായി തന്നെ വന്നു ഭവിക്കും. ഈശ്വരനോട് അടിയുറച്ച വിശ്വാസത്തോടെ തന്നെ നിങ്ങൾ നിലകൊള്ളും. ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് ചൊരിയുക തന്നെ ചെയ്യും. കോപത്തോടെ നിങ്ങൾ ഒന്നും തന്നെ പ്രവർത്തിക്കുവാൻ ഇനി ഒരുമ്പെടുകയില്ല.
ഇനിയുള്ള ജീവിതത്തിൽ കാര്യബോധവും അറിവും യഥാസമയം നിങ്ങൾക്ക് വിനിയോഗിക്കുവാനായിട്ടുള്ള സാധ്യതകൾ തെളിയുകയാണ്. അതിശയകരമായി തന്നെ നിങ്ങൾക്ക് മാറ്റങ്ങളുണ്ടാകും. അലസതയും ക്ഷീണവും എല്ലാം അകന്ന് നിങ്ങൾ ഊർജ്ജസ്വലമായി മുന്നിട്ടിറങ്ങും. കൂടെ നിൽക്കുന്നവരോട് സ്നേഹവും ബഹുമാനവും കൊടുത്ത് നിങ്ങളോട് ആകർഷിക്കും. ഈ പ്രപഞ്ചശക്തിയുടെ കാരുണ്യത്താൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എല്ലാ സൗഭാഗ്യങ്ങളെയും ആകർഷിക്കും. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എല്ലാ നന്മകളെയും ആകർഷിക്കും. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ശാന്തിയും സമാധാനവും ആകർഷിക്കും. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ധനവും സമൃദ്ധിയും ആകർഷിക്കും. നിങ്ങൾ നിങ്ങളുടെ ജീവിതം ആസ്വദിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു ജീവിതം നിങ്ങൾക്ക് പ്രാപ്തമാകും. നിങ്ങളുടെ മനസ്സും ശരീരവും സന്തുഷ്ടമാവുകയും എല്ലാ വേദനകളും മനസ്സിൽ നിന്നും ശരീരത്തിൽ നിന്നും മായ്ച്ചു കളയുകയും ചെയ്യും. ഈ പ്രപഞ്ചശക്തി അല്ലെങ്കിൽ മഹാദേവൻ നിങ്ങളിലേക്ക് ചൊരിയുന്ന ഈ പ്രഭയിൽ നിങ്ങൾ അതിശക്തമാവുകയാണ്. ഈശ്വരൻ ഈ ഘട്ടത്തിൽ നിങ്ങളുടെ മനസ്സിനെ മനസ്സിലാക്കുന്നു. ഈശ്വരൻ നിങ്ങൾക്കായി സഹായങ്ങൾ നൽകുന്നുണ്ട്. നിങ്ങൾക്കായി ധാരാളം അവസരങ്ങൾ ഇനി ഒരുക്കിത്തരും. അതെല്ലാം നിങ്ങൾ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ തന്നെ പ്രവർത്തിക്കണം. ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് മേലുണ്ടാകുന്നതിനായി പ്രാർത്ഥിക്കുന്നു.